പെൻസിൽവാനിയ ഹീറോ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഷോൺ കറൻ ഇനി അമേരിക്കയുടെ സീക്രട്ട് സർവീസ് ഡയറക്ടറായിരിക്കുകയാണ്. യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപാണ് ഷോൺ കറനെ രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ ചുമതലയിലേക്ക് നിയമനം നടത്തിയിരിക്കുന്നത്. നിലവിൽ ട്രംപിന്റെ സുരക്ഷാ വിഭാഗത്തിന്റെ തലവനാണ് ഷോൺ കറൻ. പെൻസിൽവാനിയയിൽ നടന്ന ഒരു കൊലപാതക ശ്രമത്തിൽ യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ രക്ഷിച്ചതോടെയാണ് ഷോൺ ആഗോളതലത്തിൽ തന്നെ ശ്രദ്ധ നേടുന്നത്. സ്വന്തം ജീവൻ കൊടുത്ത് തന്നെ രക്ഷിക്കാൻ ശ്രമിച്ചയാളാണ് അദ്ദേഹമെന്ന് ട്രംപ് തന്നെ വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. യു എസ് രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ ഡയറക്ടർ ആകുന്ന ആൾ രഹസ്യ സേവനം എന്നതിലുപരി കാര്യമായ അനുഭവങ്ങളുള്ള ആളായിരിക്കണമെന്ന് ഉഭയകക്ഷി പാനൽ ശുപാർശയിൽ സൂചിപ്പിക്കുകയും ചെയ്തിരുന്നു. പെൻസിൽവാനിയയിലെ ബട്ട്ലറിൽ വെച്ച് ട്രംപിന് നേരെയുണ്ടായ വധശ്രമത്തിൽ നിന്നും അദ്ദേഹത്തെ രക്ഷിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിച്ച വ്യക്തിയാണ് ഷോൺ. അദ്ദേഹത്തിന്റെ ശരിയായ ഇടപെടൽ കൊണ്ട് അന്ന് ട്രംപിന് ചെവിയിൽ മാത്രമായിരുന്നു വെടിയേറ്റത്. നോവാർക്ക് ഫീൽഡ് ഓഫീസർ സ്പെഷ്യൽ ഏജന്റായി കരിയർ ആരംഭിച്ച ഷോൺ കാറിന് സീക്രട്ട് സർവീസിൽ ഇരുപത്തിമൂന്ന് വർഷത്തെ മികച്ച പ്രവൃത്തി പരിചയമാണ് ഉള്ളത്.